ഞങ്ങളിവിടെ സിദ്ധാർത്ഥൻ്റെ ഷർട്ടിൻ്റെ ഈ ബട്ടൺസിൻ്റെ കഥ പറഞ്ഞു കേട്ടോ. ഇതൊന്ന് ആരെങ്കിലും ഒന്ന് പൊട്ടിച്ച് വെക്കാമെങ്കിൽ രാവിലെ മറ്റേ 5:30 മണിക്ക് വിളിക്കും, ഇത് ആരെങ്കിലും ഒന്ന് പൊട്ടിച്ച് വെച്ചാൽ ഇതിടാൻ പറ്റിയില്ലേ, അത് തയ്ച്ചിട്ടേ പിന്നെ വിളിക്കും.
അതെ. ഇല്ല ഇല്ല, ഞാൻ അതിന് വേറൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. ആരെങ്കിലും ഈ ഷർട്ട് പൊട്ടിച്ചു വെച്ചാൽ ഞാൻ സാധാരണ ഒരു ഷർട്ട് തേച്ചിട്ട് തലയുടെ അടിയിൽ വെക്കും. കാരണം ഇത് ആരെങ്കിലും പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇത് എടുത്തിട്ട് സമയത്ത് തന്നെ ചെല്ലാലോ വിളിക്കാൻ.
പക്ഷെ ഇത് ഒരു ജോസേട്ട ലൊക്കേഷനിലൊക്കെ പോയാൽ കാണാം, ഒരു 7 മണി 8 മണിക്ക് ഈ ഒടിവുണ്ടാവും. ഈ മടക്കി തേച്ച സാധനമൊക്കെ
അല്ല, അതുകൊണ്ട് അത് ഇട്ടതിന് ശേഷം തേക്കുന്നോണ്ടാ.
ശരിയാ ശരിയാ,
തേച്ച് തേച്ച് നിൽക്കുന്ന സിദ്ധേട്ട ഇപ്പം പറഞ്ഞു 18-ാമത്തെ വയസ്സിൽ അവിടെ ചെന്നതെന്ന് പറഞ്ഞു.
അതെ. ഉവ്വ്.
എങ്ങനെയാ ചെന്നത്?
18 19 അത്രയല്ലേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതായത് അതെ അതെ അതെ. ഞാൻ ഈ ആദ്യം ഞാൻ തുടങ്ങുന്നത് 80-ൽ ആണ്. അന്ന് അവിടെ 14 15 വയസ്സ് 16 വയസ്സൊക്കെ ഉള്ളൂ. Nazeer സാറിൻ്റെ കൂടെ മലയാള ചലച്ചിത്ര പരിഷത്തിലാണ് ഓഫീസ് ബോയ് ആയിട്ട്. അപ്പോൾ ചെന്നൈയിൽ.
ചെന്നൈയില്.
അപ്പോൾ ഈ ഓഫീസ് ബോയ് അന്നത്തെ
അതായത് അന്നത്തെ അമ്മ
ആ അന്നത്തെ
അതെ,
അല്ലേ?
കറക്റ്റ്
അമ്മ അന്ന്
കറക്റ്റ്
കറക്റ്റ്.
ആ ഒരു സംഘടന
കറക്റ്റ് കറക്റ്റ്.
മലയാള ചലച്ചിത്ര പരിഷത്ത്, Vincent sir, TK Balachandran,
മലയാള ചലച്ചിത്ര പരിഷത്ത്. ഇല്ലില്ല, അത് തുടങ്ങിയത് MO Joseph sir Ramu Kariat
ആ
ആ
Manjilas
RS Prabhu.
മഞ്ഞിലാസിലായിരുന്നു എൻ്റെ ആദ്യത്തെ ഓഫീസ്. അത് കഴിഞ്ഞ് അത് ഈ Nazeer സാറിനൊക്കെ വെച്ചിട്ട് ഒരു സ്റ്റാർ നൈറ്റ് നടത്തി കേരളത്തിൽ. അതിൽ നിന്ന് കിട്ടിയ പൈസ കൊണ്ട് ഈ സുകുമാരി ചേച്ചി സൗത്ത് ബോഗ് റോഡിൽ സുകുമാരി ചേച്ചിയുടെ വീടിൻ്റെ ഓപ്പോസിറ്റ് ഒരു 6-7 ഗ്രൗണ്ട് സ്ഥലം വാങ്ങിച്ചു. എന്നിട്ട് അവിടെ അതിൻ്റെ ഓഫീസ് തുടങ്ങി പുതുതായിട്ട്. അവിടുത്തെ ഓഫീസ് ബോയ് ആയിരുന്നു ഞാൻ. അങ്ങനെയാണ് സിനിമയിൽ തുടങ്ങുന്നത് 80-ൽ.
അതാണ് ഞങ്ങളുടെ കാലം. ഒറ്റ പ്രോഗ്രാമിൽ ഞങ്ങൾ 6 സെന്റ് സ്ഥലം വാങ്ങിച്ചറിയാവോ?
6 സെൻറ്ററിൽ ചേച്ചി, 6 ഗ്രൗണ്ടാണ്.
ഒരു ഗ്രൗണ്ട് ശരിയാ. അപ്പൊ എന്ന് പറഞ്ഞാൽ 30 30 5 5.25 സെന്റ് മറ്റോ ഒരു
ആ ഒരു ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ എത്ര സെന്റ് കാണും
അങ്ങനെ എന്തോ ഒരു ഗ്രൗണ്ട്,
ഗ്രൗണ്ട്, 5.5 സെന്റ് മറ്റോ.
അപ്രോക്സിമേറ്റ്ലി 5 സെന്റാണ് ഒരു
ഒരു
ഒരു ഗ്രൗണ്ട്.
ഗ്രൗണ്ട്.
ഗ്രൗണ്ട്?
ആ
ഇത് അറിഞ്ഞായിരുന്നെങ്കിൽ ഇടവേള ബാബുച്ചേട്ടൻ ഇപ്പൊ തലയിറങ്ങി വീണേനെ. എത്രയോ ഷോ നടത്തിയിട്ട് ഒരു ഓഫീസ്.
പാവം.
അങ്ങനെ ആ സ്ഥലം വാങ്ങിച്ച് അവിടെ ഓഫീസ് ബോയ് ആയി.
ആ
അവിടെ ഓഫീസ് ബോയ് ആയിട്ട് അവിടെ വന്ന് Nazeer സാറാണ് president. Nazeer sir, MO Joseph sir, TK Balendran sir, TH Kodampuzha sir, GP Balan sir, KP Ummer sir, ഇവരൊക്കെയാണ് committee members.
RS Prabhu.
Prabhu സാറുണ്ട്, N Sankaran Nair sir vice president, Anthikad Mani എന്ന് പറഞ്ഞൊരു ആളുണ്ട്, ഒരു ഡയറക്ടറും സ്ക്രിപ്റ്റ് റൈറ്ററും ഈ ഡബ്ബിങ് സിനിമകളൊക്കെ എഴുതുന്ന ആളൊക്കെ ആയിരുന്നു
ആ
ആ ഡബിങ്
പുള്ളി. പുള്ളിയായിരുന്നു സെക്രട്ടറി. അപ്പോൾ അവിടെ ഓഫീസ് ബോയ്, അതാണ് തുടക്കം. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ നമ്മുടെ ആൽവിൻ ആൻ്റണി എന്ന് പറഞ്ഞ ആളെ പരിചയപ്പെടുന്നത്. അപ്പോൾ ആൻ്റണിയുടെ സ്ഥലത്ത് ഞാൻ ആൻ്റണിയുടെ സ്ഥലത്ത് താമസിക്കുന്ന സ്ഥലത്ത് ഞാൻ ഇടയ്ക്ക് പോകും. അപ്പോൾ അവിടെ KR അന്ന് സുകുമാർ സാർ ഒരു പടം പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങുകയാണ്, നമ്മുടെ പടയണി എന്ന് പറഞ്ഞ സിനിമ. അപ്പോൾ എനിക്ക് സിനിമയിലേക്ക് വരാൻ, ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ സിനിമയിലേക്ക് തന്നെ വരണമെന്നുള്ള ആഗ്രഹത്തിലാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആന്റണിനെ പരിചയപ്പെട്ടപ്പോൾ ആന്റണി പറഞ്ഞപ്പോൾ സുകുമാർ സാറിൻ്റെ പടം തുടങ്ങുകയാണ്. അപ്പോൾ ആന്റണി എന്നോട് പറഞ്ഞത്, ഇപ്പോൾ KR Joshi എന്ന് പറഞ്ഞിട്ടൊരു അസോസിയേറ്റ് ഡയറക്ടറുണ്ട്, TS Mohan സാറാണ് അതിൽ director.
Director.
Mammootty sir, Lalettan, Devan sir, Shobhana ചേച്ചി, സുകുമാർ സാറൊക്കെയാണ് അതിൽ അഭിനയിക്കുന്ന ആൾക്കാർ. പിന്നെയുണ്ട് കുറേ ആൾ, ഭാസി സാറ് ഒക്കെ ഉണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ സിനിമയിലെ ആഗ്രഹം മനസ്സിലാക്കിയപ്പോൾ ആന്റണി പറഞ്ഞു, ഞാൻ സാറിനെ പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞു. പരിചയപ്പെടുത്താൻ നല്ല ശരിക്കും ആന്റണി പറഞ്ഞത്. ആദ്യം പറഞ്ഞത് ഷൂട്ടിങ്ങിൻ്റെ, അപ്പോൾ ഷൂട്ടിംഗ് തുടങ്ങിയിട്ടുണ്ട്, അപ്പോൾ ഷൂട്ടിങ്ങിൻ്റെ സെറ്റിലേക്ക് വരിക.
വന്നിട്ട് അവിടെ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ പതുങ്ങിയൊക്കെ നിൽക്കണം. കാരണം സാറ് കണ്ടാൽ നമുക്ക് ഈ ഷൂട്ടിങ്ങിന് ആ ഇല്ലാത്തൊരാൾ, ആ സെറ്റിലില്ലാത്ത ഒരാളെ കണ്ടാൽ സാറിന് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് ഇതാരാന്ന് ചോദിക്കും. അപ്പോൾ അതുകൊണ്ട് ഒക്കെ ശ്രദ്ധിച്ച് നിൽക്കണം എന്നൊക്കെ പറഞ്ഞ് ഷൂട്ടിംഗ് സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുപോയിരുന്നു. അതിലിടയ്ക്ക് ഒരിക്കൽ എന്നെ കൊണ്ടുപോയിട്ട് ചേച്ചീനെ പരിചയപ്പെടുത്തി. സാറില്ല അവിടെ, ചേച്ചീനെ മാത്രം പരിചയപ്പെടുത്തിയിട്ട് പോന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ആൻ്റണിക്ക് എന്തോ ഒരു കാരണം കൊണ്ട് ആ പടത്തിൽ നിന്ന് പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റാതെ പുള്ളിക്ക് എന്തോ നാട്ടിലെന്തൊരു ആവശ്യത്തിന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് സാറ് ഈ ജോഷിയേട്ടനായിട്ട് സംസാരിക്കുന്നത്, KR Joshi എന്ന് പറഞ്ഞ അസോസിയേറ്റ് ഡയറക്ടറായിട്ട്. അപ്പോൾ ചോദിച്ചു, നമ്മളിങ്ങനെ പറഞ്ഞാൽ കേൾക്കുന്ന ഒരു പയ്യനെ കിട്ടാൻ എന്തെങ്കിലും മാർഗ്ഗമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ജോഷിയേട്ടനൊരു അപ്പോൾ അങ്ങനെ പറഞ്ഞു, എനിക്കൊരു പരിചയമുള്ളൊരു പയ്യനുണ്ട്, ആൻ്റണിയൊക്കെ ഇങ്ങനെ കൊണ്ട് കൂടെ ഇങ്ങനെ നടക്കുന്ന ഒരാളാണ്, നല്ല പയ്യനാന്ന് തോന്നുന്നു എന്ന് ജോഷി സാറിന് അല്ല ജോഷിയേട്ടൻ സുകുമാർ സാറിനോട് പറയുന്നു ഒരു ദിവസം രാത്രി വീട്ടിലിരുന്നിട്ട്. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം രാവിലെ സാറിനെ കാണാൻ ചെന്നു. സാറിനെ കാണാൻ ചെല്ലുമ്പോൾ സാർ അന്ന് ന്യായവിധി, ആവനാഴി എന്നൊക്കെ പറഞ്ഞ സിനിമകൾ അഭിനയിക്കുന്ന കാലമാണ്. തലയൊക്കെ മുട്ടയടിച്ചിട്ട് മുടി മുളച്ചു വരുന്നുള്ളൂ. അപ്പോൾ ഞാനവിടെ ചെന്ന് നിന്നിട്ട് സാറിങ്ങനെ, സാറിൻ്റെ കണ്ണ് ശ്രദ്ധിച്ചിട്ടുണ്ട്, ഭയങ്കര തീക്ഷ്ണമായ കണ്ണുകളാണ് സാറിൻ്റെ. അതായത് നമ്മുടെ നേരെ ഒരു നോട്ടം നോക്കിയാൽ നമ്മുടെ ഉള്ളിലുള്ള മുഴുവൻ ചുഴിഞ്ഞെടുക്കാൻ പറ്റും പാകത്തിലുള്ള അത്രയും തീക്ഷ്ണമായ നോട്ടമുള്ള ആളാണ് പുള്ളി. സിനിമയിലും കാണാം അങ്ങനെ, ആ ചില നോട്ടമൊക്കെ കണ്ട ആൾ പേടിക്കും. അപ്പോൾ എന്നോട് ചോദിച്ചു, എന്താ പേര്? സിദ്ധാർത്ഥൻ. എവിടുന്ന്? നാടെവിടെ? ഗുരുവായൂർ. തനിക്കെൻ്റെ പടത്തിൻ്റെ പ്രൊഡക്ഷൻ മാനേജറാകാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഞാൻ ഒരു സെക്കൻഡ് ആലോചിച്ച് മറുപടി പറഞ്ഞു, ഈ പ്രൊഡക്ഷൻ മാനേജർ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു.
നല്ലത്.
അപ്പോൾ ചേച്ചിയൊക്കെ അകത്തുണ്ടായിരിക്കും, വീടിൻ്റെ ഉള്ളിൽ ഉണ്ടാവും ചേച്ചി. അപ്പോൾ ചോദിച്ചു, ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ തനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. ആ, എന്നാൽ തന്നെ എൻ്റെ പടത്തിൻ്റെ പ്രൊഡക്ഷൻ മാനേജറാക്കുക എന്ന് പറഞ്ഞു. സന്തോഷം എന്ന് പറഞ്ഞു.
അപ്പൊ തന്നെ അപ്പോയിന്റ് ചെയ്തു.
ആ, അപ്പോൾ ഇത് മാത്രമല്ല, എന്നോട് ചോദിച്ചു, സാറ് താൻ എവിടെ താമസിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ വടപഴനിയിൽ വടപഴനിയിലാണ് എൻ്റെ ഒരു അമ്മായിൻ്റെ ഒരു ബന്ധുവുണ്ട് അവിടെ താമസിക്കാൻ പറഞ്ഞു. തനിക്ക് ഇവിടെ താമസിച്ചൂടെന്ന് ചോദിച്ചു. പിന്നെ ഇത് കേട്ടത്രയും വലിയ സന്തോഷം. ആ കാലത്തൊരു സൂപ്പർ സ്റ്റാറിൻ്റെ കൂടെ നമ്മൾ താമസിക്കുക എന്ന് പറഞ്ഞാൽ.
ആ
അങ്ങനെ അന്ന് തന്നെ ഞാൻ അവിടെ നിന്ന് എൻ്റെ പെട്ടിയും പ്രമാണമല്ല, പെട്ടി മാത്രം എടുത്തിട്ട്
അതൊരു 3 നില വീടാ അത്.
ആ
സാറിൻ്റെ വീട്ടിൽ താമസം തുടങ്ങി.
അങ്ങനെ എത്ര കൊല്ലം പിന്നെ
അയ്യോ!
പിന്നെ ഈ പടയണി എന്ന് പറഞ്ഞ പടത്തിൻ്റെ ഷൂട്ടിംഗ് മുഴുവൻ. അപ്പോൾ സാർ എനിക്ക് ഒരു ശമ്പളം തീരുമാനിച്ചു. ഈ പടത്തിന് സാറിൻ്റെ കൂടെ നിൽക്കുന്നതിനൊരു ശമ്പളം, അതുകൂടാതെ ഈ പടത്തിന് ഒരു എമൗണ്ട് തീരുമാനിച്ചു. അത് കഴിഞ്ഞ് പടയണി കഴിഞ്ഞു. പടയണി കഴിഞ്ഞ കാലത്താണ് കുറച്ച് കഴിഞ്ഞപ്പോൾ സാറ് എന്നോട് പറഞ്ഞു, നമ്മൾ ഉടനെ കണ്ടിന്യൂസ് സിനിമ എടുക്കും, സിദ്ധാർത്ഥിന് പ്രൊഡക്ഷൻ മാനേജറായിട്ട് തുടരാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ സാറ് വീണ്ടും അഭിനയത്തിൽ ഭയങ്കര തിരക്കായി പോയി. പിന്നെ ഒരു സിനിമ പിന്നീടുണ്ടായില്ല. അപ്പോൾ അങ്ങനെ ആ സമയത്താണ് തിരുവനന്തപുരത്തേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നത്, അവിടെ നിന്ന് ഇങ്ങോട്ട്.
നിങ്ങളും ആ സമയത്ത് ഈ കഥ കേൾക്കലും പരിപാടികളൊക്കെ ഇപ്പോൾ ഉള്ള പോലെ തന്നെ അത്ര ഉണ്ടോ? അതൊരു വലിയ പല വലിയ സംവിധായകരൊക്കെ ആണെങ്കിൽ കഥ പറച്ചിലൊന്നും ഇല്ലല്ലോ.
ഓ, ഇപ്പോഴത്തെ പോലുള്ള വിശദമായ പറച്ചിലൊന്നുമില്ല.
ഒരു പടമുണ്ട് ഡേറ്റ് അങ്ങനെയൊക്കെ പറച്ചിലുള്ളൂ.
ആ, പറയുന്നത് ഇതാണ് ക്യാരക്ടർ ഇതാണ് എന്നൊക്കെ പറഞ്ഞ്.
അതെ അതെ അതെ. ഇന്ന ഡേറ്റിൽ ഞാൻ വരും, അത് ഞാൻ എഴുതിത്തരാം, ഡേറ്റ് എഴുതിത്തരാം, നീ ഒന്ന് നോട്ട് ചെയ്തേക്കണം, ഡയറിയിൽ എഴുതിയേക്കണം, ആർക്കും കൊടുക്കരുത്, അത്രയേ ഉള്ളൂ.
ആ ഡേറ്റ് വേറെ ആർക്കും കൊടുക്കരുത്, അത്ര വലിയ ആൾക്കാർ പറയുള്ളൂ.
ഈ ഫുൾ സ്ക്രിപ്റ്റ് വായിച്ചിട്ടുള്ള അതൊന്നും അന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല. നമ്മുടെ വീട്ടിൽ വന്നിരുന്ന് ആരും ഫുൾ സ്ക്രിപ്റ്റ് വായിച്ചിട്ടുമില്ല.
ormayilennum.